ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവകരുണയുടെ നൊവേന നാലാമത്തെ ദിവസത്തെ നൊവേന പ്രാർത്ഥന. ഓരോ ദിവസവും ഓരോ നിയോഗമാണല്ലോ. നാലാമത്തെ ദിവസം അവിശ്വാസികളെയും ഇതുവരെ ഈശോയെ അറിയാത്തവരെയും ഈശോയുടെ അടുക്കൽ കൊണ്ടുവന്ന് കരുണയുടെ കടലിലെ അവരെ മുക്കിയെടുത്ത് സമർപ്പിക്കുകയാണ്. ഈശോയുടെ വാക്കുകൾ, വിശുദ്ധ ഫൗസ്തീനോട് ഈശോ പറഞ്ഞ വാക്കുകൾ, വിശുദ്ധ ഫൗസ്തീന ഡയറി 1216-ാം ഖണ്ഡിക ഇങ്ങനെയാണ് ഈശോ സംസാരിക്കുന്നത്. അവിശ്വാസികളെയും ഇതുവരെ എന്നെ അറിയാത്തവരെയും ഇന്നെൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കൈപ്പേറിയ പീഡാസഹന സമയത്ത് അവർ എൻ്റെ സ്മരണയിലുണ്ടായിരുന്നു. ഭാവിയിൽ അവർക്കുണ്ടാകാനിരിക്കുന്ന തീക്ഷ്ണത എൻ്റെ ഹൃദയത്തെ ആശ്വസിപ്പിച്ചു. അവരെ എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് അവിശ്വാസികൾ, ഇതുവരെ വിശ്വാസം സ്വീകരിക്കാത്തവർ, അല്ലെങ്കിൽ വിശ്വാസം സ്വീകരിച്ചിട്ട് പരിത്യജിച്ചവർ, അവരൊക്കെ ഇപ്പോൾ അവിശ്വാസികളാണ്. അതുപോലെ ഇതുവരെ ഈശോയെ അറിയാത്തവർ, സുവിശേഷം കിട്ടാത്തവർ, അവരൊക്കെ ചേർത്തുനിന്ന് സമർപ്പിക്കാം. വളരെ പ്രധാനപ്പെട്ട നിയോഗമാണ്. കർത്താവിൻ്റെ കരുണയിൽ നമ്മളേറ്റവും കൂടുതൽ സമർപ്പിച്ച് രക്ഷപ്പെടുത്തേണ്ട ആത്മാക്കളാണ്. വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന് ദൈവകരുണയിലേക്ക് കൊണ്ടുവരേണ്ട ആത്മാക്കൾ. വിശുദ്ധ ഫൗസ്തീനയുടെ ഡയറിയിൽ 1217-ാം ഖണ്ഡികയിൽ പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം. ആരെങ്കിലും ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ മുൻപത്തെ വീഡിയോകൾ കാണുക. ദൈവകരുണയുടെ നൊവേന ഓരോ ദിവസത്തെ ഉണ്ട്. പ്രത്യേകിച്ച് ആദ്യത്തെ ദിവസത്തെ എന്തായാലും കാണുക. അതിൽ കുറച്ച് കാര്യങ്ങൾ അഡീഷണൽ കൂടുതൽ കാര്യങ്ങളുണ്ട് കേട്ടോ, നിങ്ങൾക്ക് ഉപകാരപ്പെടും. പ്രാർത്ഥനയിലേക്ക് കടക്കാം. ആദ്യം ഈശോയോടുള്ള പ്രാർത്ഥനയാണ്, പിന്നെ പിതാവായ ദൈവത്തോടുള്ള പ്രാർത്ഥനയാണ്. ഈ നൊവേന കഴിഞ്ഞ്, ഈ പ്രാർത്ഥനകൾ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് കരുണക്കൊന്ത അല്ലെങ്കിൽ ദൈവകരുണയുടെ ജപമാലയും കൂടെ ചേർത്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോഴാണ് കൂടുതൽ നല്ലത്. പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഏറ്റവും ആർദ്രഹൃദയനായ ഈശോയെ, എൻ്റെ കൂടെ പ്രാർത്ഥിക്കാൻ ശ്രമിക്കണം പറ്റുന്നവരെ. പുസ്തകങ്ങളില്ലാത്തവർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ഒന്നിച്ച് പ്രാർത്ഥിക്കാം. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കേട്ടിരുന്നാൽ പോരാ, കൂടെ പ്രാർത്ഥിക്കണം. അപ്പോഴാണ് അത് കൃത്യമായ പ്രാർത്ഥനയാവുന്നത്. അതുകൊണ്ട് ഞാൻ ഗ്യാപ്പ് ഇട്ടിട്ടാണ് പ്രാർത്ഥിക്കുന്നത് കേട്ടോ. ഏറ്റവും ആർദ്രഹൃദയനായ ഈശോയെ, ലോകം മുഴുവൻ്റെയും വെളിച്ചം അങ്ങാകുന്നു. ഏറ്റവും അനുകമ്പയുള്ള അങ്ങയുടെ ഹൃദയത്തിൽ അവിശ്വാസികളുടെയും അങ്ങയെ അറിയാത്തവരുടെയും ആത്മാക്കളെ സ്വീകരിക്കണമേ. അങ്ങയുടെ കൃപാകിരണങ്ങൾ അവരെ പ്രകാശിപ്പിക്കുകയും അങ്ങനെ ഞങ്ങളോട് ചേർന്ന് അവരും അങ്ങയുടെ മഹനീയമായ കരുണയെ വാഴ്ത്തുവാനിടയാകുകയും ചെയ്യട്ടെ. കരുണാസമ്പന്നമായ അങ്ങയുടെ ഹൃദയത്തിൽ നിന്ന് അകന്നു പോകാൻ അവരെ അനുവദിക്കരുതേ.
അവിടുത്തെ സ്നേഹത്തിൻ പ്രകാശം അന്ധകാരത്തിലെ ആത്മാക്കളെ പ്രകാശിപ്പിക്കട്ടെ. ആത്മാക്കൾ അങ്ങേ അറിയാൻ കൃപയാകണമേ. നമ്മോടൊത്ത് അങ്ങേ കരുണയെ പുകഴ്ത്തട്ടെ. ഇനി പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കാം. നിത്യനായ പിതാവേ, അങ്ങയിൽ വിശ്വസിക്കാത്തവരും അങ്ങേ അറിയാത്തവരുമെങ്കിലും ഈശോയുടെ ഏറ്റവും അനുകമ്പയുള്ള ഹൃദയത്തിൽ സ്ഥാനം ലഭിച്ചിരിക്കുന്ന ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാകടാക്ഷം ഉണ്ടാകണമേ. സുവിശേഷ വെളിച്ചത്തിലേക്ക് അവരെ അടുപ്പിക്കണമേ. അങ്ങയെ സ്നേഹിക്കുന്നത് എത്ര ആനന്ദപ്രദമായ അനുഭവമാണെന്ന് ഈ ആത്മാക്കൾ അറിയുന്നില്ല. അങ്ങയുടെ കരുണയുടെ സമൃദ്ധിയെ അനന്തമായി പുകഴ്ത്തുവാൻ ഇവർക്കും വരമേകണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇനി ദൈവകരുണയുടെ ജപമാല കരുണക്കൊന്തയും കൂടെ പ്രാർത്ഥിച്ച് സമർപ്പിക്കാം. നാളത്തെ അഞ്ചാം ദിവസത്തെ നൊവേനയിൽ നമുക്ക് കാണാം. ഈശോ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. Hallelujah. God bless you.